ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കുന്നതാ.
ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട് നിനക്ക്.
കിട്ടിയ സമയത്ത് ഞാൻ വന്നത്
കൃത്യമായിട്ട്. Thank you.
എന്നെങ്കിലും ഒരിക്കൽ അലക്കുകാരന്റെ ഭാര്യയെ കഴുതയ്ക്ക് കെട്ടിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ച് ഏകാദശി നോറ്റ് ആയുഷ്കാലം ചുവട് ചുമക്കുന്ന ഒരു കഴുതയുടെ കഥ പഞ്ചതന്ത്രത്തിലുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
അതേ അവസ്ഥ എനിക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുടെ അവകാശവാദം കേട്ടപ്പോൾ തോന്നിയത്. എന്റെ സുഹൃത്തെ, താങ്കളെന്തിനാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത്? 543 സീറ്റുള്ളിടത്ത് നിങ്ങൾക്കാകെ ഉള്ളത് 2 സീറ്റാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇല്ല, ഞാനും പുലിയച്ഛനും കൂടെ മാനെ പിടിച്ചു നിന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇടതുപക്ഷത്തിന്റെ അവകാശവാദം. ആ പോയിക്കോട്ടെ. പിന്നെ narendra modi യെ പറ്റിയൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടില്ല.
കഴിഞ്ഞ തവണത്തെക്കാളും നില മെച്ചപ്പെടുത്തി തന്നെയാണ് ഞങ്ങൾ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്.
narendra modi ആരോ കൃഷ്ണന്റെ.
വേണ്ട, ഇനി കിട്ടണത് നീ മേടിച്ചോ.
കഴിഞ്ഞ തവണത്തെക്കാൾ നില മെച്ചപ്പെടുത്തി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്റെ സുഹൃത്തെ നിർത്ത്, നിർത്ത്. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴൊന്നും അരുണേ, അല്ല അരുണേ, എനിക്കത് ഞാൻ നിങ്ങൾ പറഞ്ഞ സമയത്തൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല.
നിങ്ങൾക്കാണ് 61 സീറ്റ് കുറഞ്ഞത്.
നിങ്ങൾ നിർത്തൂ.
ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, എന്നെയും ബുദ്ധിമുട്ടിക്കരുത്. ബുദ്ധിമുട്ടിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടാകുമേ, നീ താങ്ങത്തില്ല കേട്ടോ.
അവിടെ നിൽക്കൂ, അങ്ങനെ അസ്വസ്ഥരാകുക. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ വളരെ നിങ്ങൾ പറഞ്ഞ വിവരക്കേടുകളോ വിവരങ്ങളോ വിവരക്കേടായാലും വിവരമായാലും എല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നില്ലേ?
വേണ്ടായിരുന്നു.
നിങ്ങൾ നിർത്ത്, വെറുതെ ക്ഷോഭിക്കുക. നിങ്ങൾ ഈ നാട്ടിൽ ആരുമല്ല സുഹൃത്തെ. ഇപ്പൊ കേരളത്തിലെ അവസ്ഥ പറഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു സീറ്റേ
എന്ത് ചൂട്.
വടക്കോ?
അല്ല, ഇവിടെ ചൂടേ. ഫാനിലടാ കാറ്റുള്ളായിരുന്നു.
ഉണ്ടെങ്കി ആ, എന്റെ കാറ്റിപ്പോ പോവും, അതുകൊണ്ടോ?
ഉള്ളൂ. അവിടെ നിൽക്ക്, അധികം തിളയ്ക്കാതെ. തിളയ്ക്കാനും മാത്രം ഒന്നും ആയിട്ടില്ല. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് കേരളത്തിലെ 650 കിലോമീറ്റർ നീളമല്ലെന്ന് arun ആദ്യം മനസ്സിലാക്കുക. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്തപ്പെടാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള വലിയൊരു പ്ലോട്ടാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
അവിടെ ആണുങ്ങൾ സംസാരിക്കും, നിങ്ങളോട് മിണ്ടാതിരിക്കും പ്ലീസ്. നിങ്ങളാകട്ടെ, നിങ്ങൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യാനുള്ള പക്വതയും പ്രായമൊക്കെ ആകട്ടെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം. നിങ്ങളവിടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ഇത് തന്നെയാണ് മോഡി ഗ്യാരണ്ടി.
നിങ്ങൾ ആദ്യം ജയിച്ചു കാണിക്കൂ.
ഇത് തന്നെയാണ് മോഡി ഗ്യാരണ്ടി.
നിങ്ങൾ എവിടെയെങ്കിലും 100 വർഷം കൊണ്ട്, അതെ 100 വർഷം കൊണ്ട് ഒരു 10 സീറ്റ് ജയിക്കാൻ പറ്റാത്ത പാർട്ടി ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്നിട്ട് ഞങ്ങളെ എന്താ പഠിപ്പിക്കാൻ വരിക? ഞങ്ങൾക്ക് 240 സീറ്റുണ്ട് സുഹൃത്തെ, നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ട്? നിങ്ങൾ എന്തിന്റെ പേരിലേക്ക് കിടന്ന് തിളയ്ക്കുന്നത്? നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ട്? നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ നിങ്ങളുടെ സ്ഥാനം എവിടെയാ? വെറുതെ വന്നിരുന്ന് ചാനൽ ഫ്ലോറിൽ വന്നിരുന്നിട്ട് BJPയെ അങ്ങ് പഠിപ്പിച്ചു കളയരുത്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം. ചില്ലും കൂട്ടിലാക്കി മുമ്പിലൊരു നേർച്ചപ്പെട്ടിയും വച്ച ബാക്കിയുള്ളവന് ചെലവിന് കാശും കിട്ടും.
ഞങ്ങൾക്ക് 60 സീറ്റിന്റെ കുറവുണ്ടായിട്ടുണ്ട്, സത്യമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ജനങ്ങളോട് എല്ലാ എളിമയോടും കൂടി ഞങ്ങളത് അംഗീകരിക്കുന്നു. ഞങ്ങൾ ജനാധിപത്യത്തിൽ ഇതിലും അതിഭീകരമായ രീതി ഞങ്ങൾ തോറ്റിട്ടുണ്ട് സുഹൃത്തെ.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
വെറും 2 പേരിൽ നിന്നാണ് ഞങ്ങൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത്.
അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ തോൽവിയുടെ ആഴമൊന്നും കാണിച്ച് പേടിപ്പിക്കരുത്. ഞങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ ഇന്ത്യ മഹാരാജ അതിശക്തമായി ഇനിയും ഭരിക്കും. നിങ്ങൾ യാതൊരു ആശയം നിങ്ങൾക്കതിൽ വേണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയും വേണ്ട. ഞാനതാ പറഞ്ഞത്, കഴുതയുടെ കഥ അതാ പറഞ്ഞത്. അലക്കുകാരന്റെ കഴുതയെ പോലെ എന്നെങ്കിലും അലക്കുകാരൻ ഭാര്യയെ കെട്ടിച്ചു തരുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ കോൺഗ്രസിന്റെയും BSPയുടെയും സമാജ്വാദി പാർട്ടിയുടെയും സ്റ്റാലിന്റെയും മമതയുടെയും ഒക്കെ തിണ്ണ നിരങ്ങാനേ നിങ്ങൾക്ക് യോഗമുള്ളൂ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.